ഹായ് ഓൾ, നമസ്കാരം. കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് fohoway എന്ന കമ്പനിയുടെ ആ, സാധ്യത മനസ്സിലാക്കാനും ആ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ എനിക്ക് സാധിച്ചത്. എനിക്കറിയാം, ആ ഒരു കമ്പനിയിൽ ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ നെറ്റ്വർക്ക് എക്സ്പീരിയൻസും അതിന് മുന്നേയുള്ള നെറ്റ്വർക്ക് എക്സ്പീരിയൻസ് രണ്ട് രണ്ടാണ്. കാരണം fohoway എന്ന കമ്പനിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു ഇന്റർനാഷണൽ കമ്പനി നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എങ്ങനെ വന്ന് ആ, ഒരു ഇൻകം പ്ലാൻ മൾട്ടിപ്പിൾ ബില്യണയർ mind സെറ്റിലേക്ക് എങ്ങനെ കൊണ്ടുവരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എനിക്ക് fohoway എന്ന കമ്പനിയെ സാധിച്ചിട്ടുണ്ട്. കാരണം fohoway എന്ന കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എപ്പോഴും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നോക്കാറുള്ളത്. ഒന്നാമത്തെ കാര്യം പ്രൊഫൈലാണ്, രണ്ടാമത്തത് പ്രൊഡക്റ്റ് ആണ്, മൂന്നാമത്തെ പ്ലാനാണ്. പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഏഴില് മോസ്കോയിൽ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ് fohoway എന്ന കമ്പനി. ഈ ഒരു fohoway എന്ന കമ്പനി പതിനാറ് വർഷത്തെ ഈ എക്സ്പീരിയൻസ് കൊണ്ട്, പതിനാറ് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു പതിനാറ് വർഷം കൊണ്ട് ഏകദേശം ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നെറ്റ്വർക്കിന്റെ വലിയൊരു ശൃംഖല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വന്ന് രണ്ടായിരത്തി ഇരുപതിലാണ്, നാല് വർഷമാണ്. അത് രണ്ട് വർഷം കൊറോണയുടെ കാലഘട്ടമായിരുന്നു, ബാക്കി രണ്ട് വർഷമാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. അപ്പൊ സുവർണ കാലഘട്ടം കൂടിയാണ്. ഭയങ്കര വലിയ രീതിയിലുള്ളൊരു ബാക്കപ്പ് ഉള്ള ഒരു കമ്പനിയാണ് fohow എന്നൊരു ഗ്രൂപ്പ്. നമുക്കറിയാം, ആ, ബ്രിക്സ് ഉച്ചകോടിയിലൊക്കെ ചൈനയെ പ്രതിനിധീകരിച്ച ഒരു കമ്പനിയും കൂടിയാണ് fohow എന്ന കമ്പനി. അപ്പൊ അവരുടെ പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആർ എൻ ഡിപ്പാർട്ട്മെന്റ് റിസർച്ച് കഴിഞ്ഞ ശേഷം ആ, പുറത്തേക്ക് ഇറങ്ങുന്ന one of the best quality പ്രൊഡക്റ്റാണ് ശരിക്കും ഫൊഹോയുടെ പ്രൊഡക്റ്റുകൾ. ഏകദേശം ആയിരത്തിലധികം പ്രൊഡക്റ്റുകൾ ഇന്ന് ലോകത്തിലുണ്ട് fohow കമ്പനിയിൽ. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ റീസെന്റായിട്ട് പതിനാറ് പ്രൊഡക്റ്റ് മാത്രമേ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അതിൽ ആറോളം പ്രൊഡക്റ്റുകൾ വെൽനസ് ആണ്, നമ്മൾ മനസ്സിലാക്കണം. ബാക്കി എട്ടോളം പ്രൊഡക്റ്റുകൾ പേഴ്സണൽ കെയർ ആണ്, രണ്ട് പ്രൊഡക്റ്റ് നമ്മുടെ വെൽനസ് എക്യുപ്മെന്റ്സ് ആണ്. ഇങ്ങനെ പതിനാറ് പ്രൊഡക്റ്റുകളാണ് നമ്മുടെ fohoway ഇന്ന് റൺ ചെയ്യുന്നത്. ഇനി വരും മാസങ്ങളിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇനി വരുന്നുണ്ട്. ഇവരുടെ കോമ്പൻസേഷൻ പ്ലാൻ, അതായത് ഇവരുടെ ഇൻകം പ്ലാൻ എടുക്കുകയാണെങ്കിൽ one of the best income plan എനിക്ക് പറയാൻ പറ്റും. കാരണം ഇവരുടെ പതിനൊന്ന് ടൈപ്സ് ഓഫ് ഇൻകത്തിൽ ആദ്യം കമ്പനി കൊടുക്കുന്നത് എം ആർ പിനേക്കാൾ ഡി പി പ്രൈസ്. നിങ്ങളൊരു വ്യക്തി ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ Indian I D, Aadhaar card, PAN card, bank details, email I D, mobile number, ഇത്രയും കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഫൊഹോവയിലെ I D എടുക്കാൻ സാധിക്കും. I D എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവറി വൺ ടൈം പർച്ചേസോ അല്ലെങ്കിൽ സിംഗിൾ പർച്ചേസോ ചെയ്താൽ പോലും ആ സിംഗിൾ പർച്ചേസിന് എം ആർ പിനേക്കാളും ഇരുപത് ശതമാനം മുതൽ നൂറ്റി നാൽപ്പത് ശതമാനം വരെ മാർജിൻ കിട്ടുന്ന ഏറ്റവും നല്ല നൂതനമായിട്ടുള്ള ഒരു എം ആർ പി സിസ്റ്റമാണ് ഫസ്റ്റ് കമ്പനി കൊടുക്കുന്നത്. രണ്ടാമത് കമ്പനി കൊടുക്കുന്നത് നമുക്ക് സ്പോൺസർ ഇൻകം, അതായത് നമ്മളൊരു വ്യക്തിയെ എത്ര പേരെ വേണമെങ്കിൽ നമുക്കിതിൽ ഡയറക്റ്റ് ജോയിൻ ചെയ്യിപ്പിക്കാൻ സാധിക്കും. നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുന്ന എവറി വൺ പർച്ചേസ് ചെയ്യുന്നതിന്റെ ടെൻ പെർസെൻറ്റേജ് മുതൽ ട്വന്റി പെർസെൻറ്റേജ് വരെ നമുക്ക് sponsor commission, team sales bonus എന്ന ഒരു ബോണസ് നമുക്ക് കിട്ടുന്നു. മൂന്നാമത്തെ ഇൻകം എന്നുള്ളത് ഡെവലപ്മെന്റ് ബോണസ് ആണ്. നമുക്ക് pair match income. Pair match income ശരിക്കും പറയുകയാണെങ്കിൽ ഈ കമ്പനിയുടെ ബൈനറി എന്നുള്ളത് സൈക്ലിക് ബൈനറി എന്ന് പറയും. ഈ ഒരു ബൈനറി ഏറ്റവും വലിയ സിസ്റ്റം എന്താ അറിയോ? ഇതിന്റെ ഉ- ആ ഉള്ളിലൊരു സൺഫ്ലവർ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
അപ്പോൾ ഭയങ്കര നൂതനമായ സിസ്റ്റത്തിലാണ് ഈ കമ്പനിയുടെ binary plan income plan structure ചെയ്തിരിക്കുന്നത്. അതിൽ പെയർ മാച്ച് വന്നിരിക്കുന്നത് നമുക്ക് ലെഫ്റ്റ് റൈറ്റും പെയർ മാച്ച് ചെയ്യുമ്പോൾ ടോട്ടൽ പി വിയുടെ എട്ട് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ നമുക്ക് പെയർ മാച്ച് ഇൻകമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിന്റെ വേറൊരു അഡ്വാൻസ് എന്ന് വെച്ചാൽ നമുക്ക് പി വിക്ക് ജനറേഷൻ ഇല്ല. എത്ര ഡെപ്തിലാണെങ്കിലും കമ്പനിക്ക് ഈ പി വിയുടെ ബുദ്ധിമുട്ട് വരുന്നില്ല. ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഒരുപാട് കൺസ്യൂമേഴ്സും നമുക്ക് വരുന്ന സമയത്ത് അവിടെ നമുക്ക് ടോട്ടൽ പി വിയുടെ നമുക്ക് അതിന്റെ പതിനഞ്ച് ശതമാനം കിട്ടും. നമുക്ക് ആകെ ഇൻകത്തിന്റെ സീലിംഗ് മാത്രമേ ഉള്ളൂ. ഒരു ഐ ഡിക്ക് നാലര ലക്ഷം രൂപ വരെ ഒരു ആഴ്ചയിൽ നമുക്ക് ഇൻകം ഏൺ ചെയ്യാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മാസം നാലാഴ്ച നമുക്ക് ഏകദേശം ഒരു പതിനേഴ് ലക്ഷം രൂപ വരെ നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. ഒരു വ്യക്തിക്ക് ഒരു പാൻ കാർഡും ആധാർ കാർഡും വെച്ചുകൊണ്ട് ഏഴ് I D വരെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇവരുടെ ഏറ്റവും വലിയൊരു മറ്റൊരു പ്രത്യേകത എന്നുള്ളത് ഇവരുടെ നാലാമത്തെ ഇൻകം മുതൽ one of the best income സ്ട്രാറ്റജിയിലാണ് our design ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ഇൻകത്തിന്റെ പേര് എലൈറ്റ് ബോണസ് എന്നാണ്. എലൈറ്റ് ബോണസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ fohoway ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ക്യുമുലേറ്റീവ്, ഇപ്പൊ ഈ ആഴ്ച ആയിരം രൂപ വരുമാനം വാങ്ങുന്നു, അടുത്ത ആഴ്ച അയ്യായിരം വാങ്ങുന്നു, അങ്ങനെ ക്യുമുലേറ്റീവ് ടോട്ടൽ നിങ്ങൾ fohoway ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഇൻകം വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒന്നേ അറുപത് കംപ്ലീറ്റ് ആകുന്ന ആഴ്ച നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എൺപതിനായിരം രൂപ നിങ്ങൾക്ക് എലൈറ്റ് ബോണസ് ആയിട്ട് കിട്ടുന്നു. അവിടെ വീണ്ടും തീർന്നിട്ടില്ല. ഒന്നേ അറുപത് കംപ്ലീറ്റ് ആക്കിയ വ്യക്തി വീണ്ടും മുന്നോട്ട് ഇൻകം വാങ്ങി പോകുമ്പോൾ എന്നാണോ ഏഴ് ഇരുപത് കംപ്ലീറ്റ് ആകുന്നത്, ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം കംപ്ലീറ്റ് ആക്കുന്ന ആഴ്ച നിങ്ങൾക്ക് വീണ്ടും എക്സ്ട്രാ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എലൈറ്റ് ബോണസ് കമ്പനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബോണസ് ആയി തരുന്നുണ്ട്. Then വീണ്ടും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബോണസ് നമ്മൾ ടോട്ടൽ ഇൻകം നമ്മുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എലൈറ്റ് ബോണസ് മാത്രം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ടോട്ടൽ എത്ര കിട്ടി? പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മൊത്തം ഇൻകം വാങ്ങുമ്പോഴേക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, എൺപതിനായിരം, ടോട്ടൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് ഈ പറയുന്ന എലൈറ്റ് ബോണസിലൂടെ ഒരു വ്യക്തിക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന്റെ കാലാവധി എന്നുള്ളത് ഒരു വർഷമാണ്. ജോയിൻ ചെയ്ത ഒരു വർഷത്തിനുള്ളിൽ ഈ ഇൻകം വാങ്ങിച്ചെടുക്കാം. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം അല്ലെ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിലും ഒന്നര ലക്ഷം രൂപ വരുമാനം വാങ്ങിയാൽ എൺപതിനായിരം രൂപ ഉറപ്പാണല്ലോ. സോ അത് വലിയൊരു ഇൻകം തന്നെയാണ്. പിന്നെ അഞ്ചാമത്തെ ഇൻകം ആയിട്ടുള്ള diamond bonus one of the best. കാരണം ഡയമണ്ട് ബോണസ് മറ്റുള്ള പല കമ്പനിയും, ഞാനും പ്രീവിയസ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്താണ്. ആ കമ്പനിയിൽ ഈ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ഒരിക്കലും ആ കമ്പനി എനിക്ക് ഇറങ്ങേണ്ട ആവശ്യം വരില്ല. കാരണം ആ കമ്പനിയുടെ ഏറ്റവും ബോട്ടം ലെവലിൽ നിന്നല്ല ഞാൻ ഇറങ്ങി വന്നത്, അതിന്റെ ഹയസ്റ്റ് ലെവലിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. ഞാൻ ഡയമണ്ട് ബോണസ് കമ്പനി കൊടുക്കുന്നത് ഇന്ത്യയുടെ ടേൺ ഓവർ എത്രയാണോ ആ ഇന്ത്യയുടെ ടേൺ ഓവർ വീക്കിലി ഉണ്ടാകുന്ന ടേൺ ഓവർ എത്രയാണോ അതിന്റെ വൺ പെർസെന്റേജ് കമ്പനി മാറ്റി വെക്കുന്നു. വൺ പെർസെന്റേജ് എത്രയാണോ അതിന്റെ അൻപത് ശതമാനം കമ്പനി ഈ ഡയമണ്ട് സൈറ്റിൽ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, തുല്യമായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ബാക്കി അൻപത് ശതമാനം അവരുടെ പെർഫോമൻസ് അനുസരിച്ച് വിധി വിധിക്കുന്നു. ഈ ഒരു പ്ലാന് പല കമ്പനിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഒരുപാട് ആളുകൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിയാണ്.
ഡയമണ്ട് ബോണസ് തീരുന്നില്ല. അടുത്ത ബോണസ് വരുന്നത് വൺ സ്റ്റാർ ഡയറക്ടറാണ്, ടൂർ ഫണ്ടാണ് വരുന്നത്. വൺ സ്റ്റാർ ഡയറക്ടർ ആവണമെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയുടെ ടേൺ ഓവറിന്റെ വൺ പെർസെന്റ് വീണ്ടും വീക്കിലി മാറ്റി വെക്കുന്നു, വൺ സ്റ്റാറിനെ ഡിവൈഡ് ചെയ്യുന്നു, അതും fifty percentage equal fifty percentage performance bonus. അതിന് വേണ്ട നിങ്ങൾ ലെഫ്റ്റിലൊരു ഡയമണ്ടും റൈറ്റിലൊരു ഡയമണ്ട് ഉണ്ടായാൽ നിങ്ങൾ വൺ സ്റ്റാർ ആയി. പിന്നീട് അവിടെ നിന്നുള്ള റാങ്ക് വരുന്നത് ത്രീ സ്റ്റാർ ആണ്. നിങ്ങൾ ഈ പറഞ്ഞ ടൂർ ഫണ്ട് വാങ്ങുന്ന വൺ സ്റ്റാർ മൂന്നാൾ നിങ്ങളുടെ ടീമിലുണ്ടെങ്കിൽ, അത് ലെഫ്റ്റോ റൈറ്റോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, മൂന്ന് വൺ സ്റ്റാർ നിങ്ങളുടെ ടീമിലുണ്ടെങ്കിൽ നിങ്ങൾ ത്രീ സ്റ്റാർ അച്ചീവർ ആയി. ത്രീ സ്റ്റാർ അച്ചീവർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാർ ഫണ്ട് സ്റ്റാർട്ട് ചെയ്യും. കാർ ഫണ്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ പെർസെന്റേജ് മാറ്റി വെക്കും, fifty percentage equal fifty percentage ഈ പറയുന്ന പെർഫോമൻസ് ബോണസ്. എട്ട് ലക്ഷം രൂപയാണ് കാർ ഫണ്ടിന് വേണ്ടി നമുക്ക് ഒരു വർഷം കമ്പനി മാറ്റി വെക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് മിനിമം ആണ്, എട്ട് ലക്ഷം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കും. വേറൊരു കമ്പനി ഇങ്ങനെ മിനിമം കൊടുക്കുന്നില്ല, കാരണം ഫിഫ്റ്റി പെർസെന്റ് ഈക്വൽ ഉള്ളതുകൊണ്ടാണ്, കമ്പനിയുടെ ടേൺ ഓവറിന്റെ വൺ പെർസെന്റേജ് മാറ്റി വെക്കുന്നുണ്ടാണ്. അടുത്ത ഇൻകം വരുന്നത് ഫൈവ് സ്റ്റാർ ആണ്. നമ്മുടെ ടീമിൽ വൺ സ്റ്റാർ ആയിട്ടുള്ള അഞ്ച് പേര് നമ്മുടെ ടീമിലുണ്ട്. ലെഫ്റ്റോ റൈറ്റോ, ലെഫ്റ്റിൽ ഒരാളും ബാക്കിയുള്ള നാല് പേരും ഈ പറയുന്ന റൈറ്റിലാണെങ്കിലും കുഴപ്പമില്ല. ടോട്ടൽ അഞ്ച് സ്റ്റാറുകൾ നമ്മുടെ ടീമിലുണ്ടെങ്കിൽ നമ്മൾ ഫൈവ് സ്റ്റാർ അച്ചീവർ ആണ്. ഫൈവ് സ്റ്റാർ ഡയറക്ടർ ആയി കഴിഞ്ഞാൽ കമ്പനിയുടെ നമുക്ക് യാച്ച് ഫണ്ട് സ്റ്റാർട്ട് ചെയ്യണം. യാച്ച് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയാണ് ഒരു വർഷം കമ്പനി മാറ്റി വെക്കുന്നത്. വൺ പെർസെന്റേജ് ആണ് എല്ലാ വീക്കിലി മാറ്റി വെക്കുന്നത്, fifty percentage equal fifty percentage performance bonus. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു റാങ്ക് അച്ചീവ് ചെയ്ത വ്യക്തിക്ക് അടുത്ത റാങ്ക് ആയിട്ടുള്ള സെവൻ സ്റ്റാർ റാങ്കിലേക്ക് മാറാൻ ഒരു രണ്ട് പേരെ സ്റ്റാർ ആക്കിയാൽ മതി. ടോട്ടൽ നിങ്ങളുടെ ടീമിൽ ഏഴ് സ്റ്റാറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്പനിയുടെ അടുത്ത ഇൻകം ആയിട്ടുള്ള ലക്ഷറി വില്ല ഫണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. വൺ പേഴ്സൺ കമ്പനി അതിനും മാറ്റി വെക്കുന്നു. വൺ പേഴ്സണെ മാറ്റി വെക്കുമ്പോൾ നമുക്ക് വർഷത്തിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് അതിനു വേണ്ടി കമ്പനി മിനിമം വോളിയമായിട്ട് മാറ്റി വെക്കുന്നത്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഫണ്ട് നമുക്ക് ഫിനിക്സ് അംബാസിഡർ. ഏറ്റവും ഹയസ്റ്റ് റാങ്ക്, ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു റാങ്കാണ് ഫിനിക്സ് അംബാസിഡർ. അതിന് വേണ്ടത് നമ്മൾ ലെഫ്റ്റിലൊരു സെവൻ സ്റ്റാറോ റൈറ്റിലൊരു സെവൻ സ്റ്റാർ ഡയറക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഫിനിക്സ് അംബാസിഡറായി മാറാൻ സാധിക്കും. ഫിനിക്സ് അംബാസിഡർ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഫൊഹോവേയിൽ ഇരുപത്തഞ്ച് രാജ്യങ്ങളാണ് ഈ ഒരു കമ്പനി നെറ്റ്വർക്ക് ബിസിനസ് ചെയ്യുന്നത്. ഓരോ ആഴ്ചയിലും ഈ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ നടക്കുന്ന ബിസിനസിന്റെ പോയിന്റ് ഫൈവ് എല്ലാ ആഴ്ചയിലും മാറ്റിവെക്കുന്നു. അതിന്റെ ഈ പറയുന്ന ഫിഫ്റ്റി പെർസെന്റേജ് ഈക്വലായി ഡിവൈഡ് ചെയ്യുന്നു, ബാക്കി fifty percentage performance bonus divide ചെയ്യുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ നാല് കോടിയുടെ മുകളിലാണ് ഈ ഒരു ഫിനിക്സ് അംബാസിഡർ ബോണസ് മാത്രം കമ്പനി കൊടുത്തത്. നിങ്ങൾ ആലോചിക്കുക. സോ ഈ ഇത്രയും റാങ്കുകൾ, ഇത്രയും ഇൻകം കമ്പനി ഇത്രയും സ്ട്രക്ചറായി കൊണ്ടു നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കമ്പനിയുടെ വൺ സ്റ്റാർ ആയതിനു ശേഷമുള്ള ഇൻകം സെവൻ സ്റ്റാർ വരെയുള്ള ആ ഒരു സ്റ്റാർ ഇൻകം എന്നത്, ഇപ്പോൾ ഒരു വ്യക്തി ത്രീ സ്റ്റാർ ആയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എട്ട് ലക്ഷം രൂപ കാർ ഫണ്ട്, എൺപതിനായിരം രൂപ ടൂർ ഫണ്ട് മാത്രം ഒരു വർഷം ആ വ്യക്തിക്ക് ഫിക്സ്ഡ് ആയിട്ട് മാറുകയാണ്. Then അടുത്തത് ഫൈവ് സ്റ്റാർ അച്ചീവർ ആയിട്ട് മാറുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇരുപത് ലക്ഷം രൂപ യാച്ച് ഫണ്ട്, എട്ട് ലക്ഷം രൂപ കാർ ഫണ്ട്, എൺപതിനായിരം രൂപ ടൂർ ഫണ്ട്, ഈ ഇരുപത്തെട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു വർഷം ആ വ്യക്തിക്ക് ഫിക്സ്ഡ് ആയിട്ട് മാറുകയാണ്, പെയർ മാച്ചിങ് ഒന്നും കൂടാതെ. Then അടുത്തത് സെവൻ സ്റ്റാർ ഡയറക്ടറാണ് ആ വ്യക്തിയെങ്കിൽ ഒരു വർഷത്തിൽ ആ വ്യക്തിക്ക് ഹൗസ് ഫണ്ട് നാൽപ്പത് ലക്ഷം രൂപ, ഇരുപത് ലക്ഷം രൂപ യാച്ച് ഫണ്ട്, എട്ട് ലക്ഷം രൂപ കാർ ഫണ്ട്, എൺപതിനായിരം രൂപ ടൂർ ഫണ്ട്, ടോട്ടൽ അറുപത്തെട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ആ വ്യക്തിക്ക് സ്റ്റാർ ഇൻകം മാത്രമായിട്ട് കമ്പനി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിലേക്കൊന്ന് ഈ പറഞ്ഞ നമ്മുടെ പെയർ മാച്ച് ഇൻകം അല്ലെങ്കിൽ ഡെവലപ്മെന്റ് ബോണസ്, ഈ പറയുന്ന സ്പോൺസർ കമ്മീഷൻ, എലൈറ്റ് ബോണസ്, അതുപോലെ തന്നെ Diamond bonus, Phoenix ambassador, global dividend bonus ഇതൊന്നും കാൽക്കുലേറ്റ് ചെയ്യാതെയാണ് ഈ സ്റ്റാർ ഇൻകം മാത്രം വെക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഏഴ് I D വരെ ക്രിയേറ്റ് ചെയ്യാം. ഈ ഏഴ് ഐ ഡിയിലൂടെ ഈ വ്യക്തികൾക്ക് ഒരു വർഷത്തിൽ അൻപത്തി ആറ് കോടി രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റിയ വൺ ഓഫ് ബെസ്റ്റ് സിമ്പിൾ പ്ലാനാണ് ശരിക്ക് fohoway മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു അഡ്വാൻസ് എന്ന് വെച്ചാൽ നമ്മുടെ കമ്പനിയുടെ ഓരോ പ്രൊഡക്റ്റിനും യുണീക്ക് ആയിട്ടുള്ള ക്വാളിറ്റി എന്ന് നേരത്തെ പറഞ്ഞു. അതിന് കൂടാതെ നമ്മുടെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാപ്കിന്റെ പ്രൈസ് വരുന്നത് എം ആർ പി വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മളൊരു വ്യക്തി ഡിസ്ട്രിബ്യൂട്ടർ ആയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇരുന്നൂറ് രൂപക്ക് ആ പ്രൊഡക്റ്റ് കിട്ടും. നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻസ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ബില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ നാപ്കിൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഒരു പ്രൊഡക്റ്റ് ഫ്രീ ആണ്, രണ്ടെണ്ണം വാങ്ങുമ്പോൾ രണ്ടെണ്ണം ഫ്രീ ആണ്, നാലെണ്ണം വാങ്ങുമ്പോൾ നാലെണ്ണം ഫ്രീ ആണ്, അഞ്ചെണ്ണം വാങ്ങിയാൽ അഞ്ചെണ്ണം ഫ്രീ ആണ്. One plus one life long ആണ്. അതിന് ക്രൈറ്റീരിയ വരുന്നത് ഒരു വ്യക്തി മിനിമം ബ്രോൺസ് കാർഡായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ അതിന് വേറെ ക്രൈറ്റീരിയകളൊന്നുമില്ല. മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രത്യേകത എന്നുള്ളത് ഈ ഒരു മാർജിനിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ക്വാളിറ്റിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് കൂടാതെ ഈ ഇൻകത്തിന്റെ ഈ ഒരു ലെവലും ഈ ഒരു ഇൻകത്തിന്റെ കാര്യങ്ങളും പഠിക്കാൻ തയ്യാറാണെങ്കിൽ വലിയൊരു മാറ്റങ്ങൾ നിങ്ങൾക്ക് നെറ്റ്വർക്കിന്റെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നെറ്റ്വർക്ക് പുതിയ ആൾക്കാരാണെങ്കിലും ഫോഹോവയിലെ വലിയൊരു ഒരു വലിയൊരു പ്ലേസ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻകത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഓരോരുത്തരും സാധിക്കണം. എന്തുകൊണ്ട് ഞാൻ ഞാനൊക്കെ ഈ ഒരു ഫോഹോവയുടെ ഭാഗമായി മാറിയെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഈ പറയുന്ന ഇൻകം പ്ലാനും കമ്പനിയുടെ പ്രൊഫൈലും കമ്പനിയുടെ ക്വാളിറ്റി പ്രൊഡക്ട്സും ഇന്റർനാഷണൽ ബ്രാൻഡ് ആയതുകൊണ്ട് മാത്രമാണ്. അതുപോലെ പാസീവ് ഇൻകം പാസീവ് ഇൻകം എന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ടെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് പാസീവ് ഇൻകം ആക്ച്വലി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാനാണ് ശരിക്കും fohoway മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്കും ആ ഒരു പാസീവ് ഇൻകത്തിന്റെ ഭാഗമാകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Wish you all the best. Thank you, thank you so much.